ഈ പെൺകുട്ടിയുടെ പേരാണ് റോസ്. ഇവൾ ഗർഭിണിയാണ്. ഇവൾ ഹോസ്പിറ്റലിൽ വരികയായിരുന്നു ചെക്കപ്പിന് വേണ്ടി. അവിടെ നിന്ന് സിസ്റ്റർ അവളോട് ചോദിക്കുകയാണ്, തന്നെ കുറച്ച് മാസങ്ങളായി ഇവിടെ കാണുന്നുണ്ടല്ലോ, പക്ഷേ എപ്പോഴും ഒറ്റയ്ക്കാണല്ലോ വരുന്നതെന്ന്. അപ്പോൾ അവൾ പറയുകയാണ്, എനിക്ക് ഫാമിലി ഒന്നുമില്ല. പണം അടയ്ക്കാൻ വേണ്ടി കാർഡ് കൊടുക്കുകയായിരുന്നു. പക്ഷേ അതിനകത്ത് നോക്കിയപ്പോൾ അതിൽ ബാലൻസ് ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവളുടെ ആൻറ്റിക്ക് വിളിക്കുകയായിരുന്നു, കുറച്ച് പൈസ തരുമോ എന്ന്. പക്ഷേ അവർ തരാൻ കൂട്ടാക്കി. പെട്ടെന്ന് നമുക്കൊരു വയറുവേദന പോലെ വരികയായിരുന്നു. ടെൻഷൻ അടിച്ച്. മാസം മുന്നേ വരെ അവളൊരു ഡെലിവറി ഗേളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് അവളുടെ കുട്ടിയുടെ അച്ഛനെ അവൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്. അവൻ്റെ പേരാണ് ജോൺ. ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് അവനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനൊരു കോടീശ്വരനായിരുന്നു. കോടീശ്വരനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൾ മനസ്സിലുറപ്പിച്ചു, ഒരിക്കലും എനിക്കിവനുമായിട്ട് ഒന്നിക്കാൻ കഴിയില്ല എന്ന്. ആണ് ജോണിൻ്റെ അനിയൻ സൈമൺ. അങ്ങനെ പിറ്റേ ദിവസം അവൾ ഡെലിവറിക്ക് ചെന്നത് ഒരു വലിയ പാർട്ടി ഹാളിലായിരുന്നു. വീട്ടിലുള്ള ഒരാൾക്ക് മെഡിസിൻ ഡെലിവറി ചെയ്യാൻ വേണ്ടിയായിരുന്നു. പറയുകയാണ്, നിന്നോട് ആര് പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ, ഇവിടെ ഒരു പാർട്ടി നടക്കുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, ഒരു സാധനം ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു, അതിനാണ് വന്നതെന്ന്. ഇവിടെ ഒന്നും നീ ഡെലിവറി ചെയ്യണ്ടെന്ന് പറഞ്ഞ് അവളെ ഇറക്കി വിടുകയാണ്. നിന്നെപ്പോലൊരു പാവപ്പെട്ട ഡെലിവറികൾക്ക് വരാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല എന്ന് പറഞ്ഞ് അവളെ ശരിക്കും അധിക്ഷേപിക്കുകയായിരുന്നു അവർ. ഒന്നും അറിയാതെ ജോൺ അങ്ങോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് നേരത്തെ കണ്ട പയ്യൻ്റെ വീടാണിതെന്ന്. ഇത് കണ്ടോണ്ടിരുന്ന ആ സ്ത്രീ അവളെ ഉപദ്രവിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ജോൺ തടയുകയാണ്. കൊച്ചുതാരന്മാരെ വളയ്ക്കാൻ വേണ്ടിയാണ് ഇവളുമാർ ഈ പാർട്ടിക്കൊക്കെ വരുന്നതെന്ന് പറഞ്ഞ് അവളെ കളിയാക്കുകയാണ്. പാർട്ടിയിൽ കുറേ കോടീശ്വരികളായിട്ടുള്ള പെൺകുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ജോണിലൊരു കണ്ണുണ്ടായിരുന്നു. പക്ഷെ ജോണിന് അവരോട് ആരോടും ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു അവൻ. അവൻ്റെ ഉള്ളിലും റോസ് തന്നെയായിരുന്നു. അവർ ഇറക്കി വിട്ടിട്ടും പാർട്ടി അവസാനിക്കുന്നവരെ നമ്മുടെ റോസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. അങ്ങനെ സൈമണിനോട് വന്ന് ചോദിക്കുകയാണ്, ഇവിടെ ഒരു മരുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു, ജോൺ എന്ന് പേരുള്ള ആരാന്ന്. അപ്പം അതെൻ്റെ ബ്രദറാന്ന് പറയുകയാണ്. നീ അകത്തോട്ട് ചെല്ലാൻ പറയുക. അങ്ങനെ അവൾ അകത്ത് കയറി പറയുകയാണ്, സാറിനൊരു പാക്കേജ് ഉണ്ടായിരുന്നു എന്ന്. അവൻ മദ്യമൊക്കെ കുടിച്ച് കുറച്ച് ബോധമില്ലാതെ നിൽക്കുകയായിരുന്നു. മദ്യത്തിൻ്റെ ലഹരി കൊണ്ട് അവൻ്റെ ബോധം പോയിട്ടുണ്ടായിരുന്നു. അവന് ശരിക്കും അവളോട് അടുത്തിടപഴകുകയായിരുന്നു. റോസിനും അവനോടൊരു സ്നേഹമുണ്ടായതുകൊണ്ട് അവളും ശരിക്കും വഴങ്ങി കൊടുത്തു പോയി അവന് വേണ്ടി. അവൻ എണീറ്റപ്പോൾ അവന് പ്രത്യേകിച്ച് ഒരു ഓർമ്മയുമില്ലായിരുന്നു. അവൻ അവളോട് സോറി പറയുകയാണ്, നിനക്ക് എത്ര പൈസ വേണ്ടത് അത് ഞാൻ തരാമെന്ന് പറയുകയാണ്. അവൾ പറയുകയാണ്, ഞാൻ ശരീരം വിൽക്കുന്ന ഒരു പെണ്ണൊന്നുമല്ല, ഒരു സ്നേഹം കൊണ്ട് എനിക്ക് പറ്റിപ്പോയതാന്ന് പറയുകയാണ്. സോറി എന്ന് സാറിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവുകയാണ്. റോസ് പാർട്ട് ടൈമായിട്ടായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഡെലിവറിക്ക്. അല്ലാത്ത സമയങ്ങളിൽ അവൾ കോളേജിലും പോകുമായിരുന്നു. അവിടെ അങ്കിളും ആൻറ്റിയും കൂടെ അവിടെ കോളേജിൽ ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. നീ ഇപ്പം തന്നെ കല്യാണത്തിന് സമ്മതിക്കണം, അയാളുടെ ഒരു ബോസ് ഉണ്ട് പ്രായമായിട്ടുള്ള, അയാളുടെ ഭാര്യയായിട്ട് നീ ജീവിക്കണം, അയാളുടെ ഒരു കാശുകാരനാണെന്നൊക്കെ പറയുകയാണ്. അവൾ സമ്മതിക്കുന്നതേ അവൾ അവരോട് പറയുകയാണ് അവൾ ഗർഭിണിയാണെന്ന്. ഇത് കേട്ടതും അയാൾക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെ അയാൾ ഇവളെ അടിക്കുകയാണ്. ഈ കുഞ്ഞിനെ നീ അബോർഷൻ ചെയ്യണമെന്ന് പറയുകയാണ്. എന്നിട്ട് നീ അയാളുടെ ഭാര്യയായി ജീവിക്കണമെന്ന്, എന്നാലേ ഈ കുടുംബം രക്ഷപ്പെടത്തുള്ളെന്ന്. ഒരു വയറുവേദന. പക്ഷെ അവിടെ അടയ്ക്കാൻ പൈസ കൂടിയില്ലായിരുന്നു. അവിടെ വെച്ച് അവൾ വിളിക്കുകയായിരുന്നു അങ്കിളിനെ ആൻറ്റീനെ, ഇച്ചിരി പൈസ തരുമോന്ന്. പക്ഷെ അവർ തരാൻ പോലും കൂട്ടാക്കിയില്ല. ഹോസ്പിറ്റലിന്റെ വാഷ്റൂമിൽ വെച്ച് തന്നെ അവളുടെ ബോധം പോയിട്ടുണ്ടായിരുന്നു. പോയത് കണ്ടിട്ട് പെട്ടെന്ന് എല്ലാവരും കൂടെ ചേർന്ന് അവളെ കൊണ്ടുപോവുകയായിരുന്നു. അവിടുത്തെ ഡോക്ടറായിരുന്നു സൈമൺ, ജോണിന്റെ ബ്രദർ. കാര്യങ്ങളൊക്കെ വിശദമാക്കുകയായിരുന്നു. വാഷ്റൂമിൽ ബോധം കെട്ട് കിടക്കുകയായിരുന്നു, ഗർഭിണിയാണെന്ന് പറയുകയാണ്. എന്നാണ് അവൻ അവളുടെ കയ്യിലോട്ട് നോക്കിയത്. അപ്പോഴാണ് ആ ചെയിൻ കണ്ടത്.
അപ്പോൾ അവൻ മുഖത്തോട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അന്നത്തെ ആ ഡെലിവറി ഗേൾ ആണെന്ന്. പെട്ടെന്ന് തന്നെ അവളെ ICU shift ചെയ്യാൻ പറയുകയായിരുന്നു. എന്നിട്ട് അവൻ ബ്രദറായ ജോയെ വിളിക്കുകയാണ്. അവൻ ഫോൺ എടുത്തു. അടുത്ത അമ്മയെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ സ്പീക്കറിലായിരുന്നു ഇട്ടത്. അപ്പോൾ അവൻ പറയുകയാണ്, നിന്റെ കുഞ്ഞ് അപകടത്തിലാണ്, നീ വേഗം ഇങ്ങോട്ട് വരണം എന്ന്. അപ്പോൾ അവൻ ചോദിക്കുക, എൻ്റെ കുഞ്ഞ്? എനിക്കങ്ങനെ ആരെയും അറിയത്തില്ലെന്ന് അവൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് ജോ പറയുകയാണ് ആ ഡെലിവറി ഗേൾ ഗർഭിണിയാണെന്ന്. ഇതെല്ലാം കേട്ടോണ്ട് അമ്മയെ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് കാശൊക്കെ കൊടുത്ത് ഇതൊക്കെ ഒഴിവാക്കി തീർക്കാൻ അവൻ പറയുകയാണ് സൈമണിനോട്. അമ്മ ഇത് കേട്ടിട്ട് അവനോട് പറയാനോ, നീ ഇത്ര ദുഷ്ടനാവരുത്, നമ്മുടെ കുടുംബത്തിന്റെ അവകാശിയാണ്, നീ ഇപ്പം തന്നെ പോകണമെന്ന്. അങ്ങനെ അമ്മയുടെ നിർബന്ധം കൊണ്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. ഹോസ്പിറ്റലിൽ റോസിന് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ബേബിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയാണ്. പക്ഷെ നീ ആള് വീക്കാണ്, ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് അവരോട് പറയുകയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ അങ്കിൾ ഹോസ്പിറ്റലിലോട്ട് വരികയാണ്. ബലമായിട്ട് അവളെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെ കിടന്നാൽ കൊടുക്കാൻ പൈസയൊന്നുമില്ല, ആരോട് ചോദിച്ചിട്ടാണ് നീ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അവൾ പറയുകയാണ് അതിനുള്ള ബില്ല് ഞാൻ കൊടുത്തോളാമെന്ന്. അങ്ങനെ അവളെ ബലമായി പിടിച്ചെടുത്തോണ്ട് പോകാൻ ശ്രമിക്കുകയായിരുന്നു. അവൾ വരാനും കൂട്ടാക്കുന്നില്ലായിരുന്നു. സമയം തന്നെ ജോൺ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവളോട് പറയുകയാണ്, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ വന്നിട്ടുണ്ടല്ലോ എന്ന്. നിന്നെയും നമ്മുടെ കുഞ്ഞിനെ ഞാൻ സംരക്ഷിച്ചോളാന്ന് പറയുകയാണ് അവൻ. അപ്പോൾ അവൾ പറയണം, അതിനൊരു ആവശ്യവുമില്ല, ഒരിക്കലും ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് കുഞ്ഞിനെ വളർത്തിക്കോളാം, ആർക്കും ഒരു ബുദ്ധിമുട്ടാവത്തില്ലെന്ന് പറയുകയാണ്. നമുക്കിപ്പം തന്നെ നമ്മുടെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് പോവുകയാണ്. സെക്യൂരിറ്റികളെ കൊണ്ട് അങ്കിളിനെ ഇവിടുന്ന് ഇറക്കി വിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ അവൻ്റെ വീട്ടിലേക്ക് അവളെ കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ അവൾക്ക് ഒരുപാട് സന്തോഷമായി. അവൻ്റെ അമ്മ ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയുള്ള ഡ്രസ്സെല്ലാം കാണിക്കുകയായിരുന്നു. ശരിക്കും അവൾക്ക് അതിശയമായിരുന്നു, കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ഇതെല്ലാം കാര്യങ്ങളാണ് അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നതെന്ന്. കഴിക്കുന്നതിനിടയിൽ അവൾ ഒരാവശ്യം പറയുകയാണ് അവനോട്, എനിക്കിന്നൊരു കോളേജ് വരെ ഒന്ന് പോകണം, ഇന്നവിടെ ഒരു ചെറിയ പാർട്ടി ഉണ്ടെന്ന്, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ക്യാബ് ബുക്ക് ചെയ്ത് പൊയ്ക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ അവൻ്റെ അമ്മ പറയണം, അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല, ഇവിടുന്ന് ഡ്രൈവർ കൊണ്ടാക്കും എന്ന് പറയുകയാണ്. അങ്ങനെ കോളേജ് പാർട്ടിക്ക് ചെന്നു. അവൾ ഗർഭിണിയായിട്ട് അവളെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും അവളെ തുറിച്ചു നോക്കുകയായിരുന്നു. അവളെ കളിയാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും. അവിടെ ഉള്ളവളമാർ പറയുകയാണ്, ഏതോ പണക്കാരൻ്റെ കൂടാണ് ഇപ്പോൾ അവൾ താമസിക്കുന്നത്, കുട്ടിയൊന്നുമല്ല, പണത്തിന് വേണ്ടി അവൾ ആ കുട്ടിയുടെ അവകാശം അയാളുടെ മേലെ വെക്കുകയാണെന്നാണ് അവൾമാർ പറയുന്നത്. ഇത് കേട്ട് അവളുടെ കൂട്ടുകാരി അടുത്തോട്ട് വരികയാണ്. അവൾ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ പോകാറായപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിപ്പോയി. അങ്ങനെ അവൾ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു കാർ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ബാക്കി കൂട്ടുകാരികളും അവിടെ നിൽപ്പുണ്ട്. അവളുമാർ ശ്രദ്ധിച്ചു നോക്കുകയാണ്, ആരാണ് ഈ കോടീശ്വരനകത്ത് വരുന്നത്. റോസിനെ കളിയാക്കിയവളുമാരിൽ ഒരാൾ പറയുകയാണ്, ചിലപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ട് ആയിരിക്കും, അവൻ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറയുകയാണ്. എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു, അത് ജോൺ ആയിരുന്നു. അവളുമാരൊക്കെ അന്തം വിട്ടുപോയി, ഇതായിരുന്നു അവളുടെ ബോയ് ഫ്രണ്ട് എന്ന്. അവളുമാരുടെ മുന്നിൽ വെച്ച് തന്നെ അവൻ അവളെ എടുത്തുകൊണ്ട് തന്നെ കാറിലോട്ട് പോവുകയായിരുന്നു. ഇതൊക്കെ ശരിക്കും അവളുമാരെ അങ്ങ് ജലസ് പിടിച്ചു. പിറ്റേ ദിവസം കള്ളു കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സൈമൺ ചോദിക്കുകയാണ്, ശരിക്കും റോസിൻ്റെ കാര്യത്തിൽ നീ സീരിയസ് ആണോ? അപ്പോൾ അവൻ പറയണം, ആദ്യം ഒന്നും ഞാൻ സീരിയസ് അല്ലായിരുന്നു, ഇപ്പം ഞാൻ സീരിയസ് ആണ്. അവളെ പ്രപ്പോസ് ചെയ്യാനും മാരേജിന് വേണ്ടിയുള്ള പ്ലാൻ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ജോൺ ഒരു മോതിരം കാണിക്കുകയാണ്, ഈ മോതിരം കൊടുത്ത് ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യുന്നു. പിറ്റേ ദിവസം റോസ് കേൾക്കുകയാണ്, ജോലിക്കാർ തമ്മിൽ സംസാരിക്കുകയാണ്, ഏതോ കോടീശ്വരൻ്റെ മകളെയാണ് നമ്മുടെ ജോൺ കെട്ടാൻ പോകുന്നത്, 1 കോടി വില മതിക്കുന്ന ഒരു ഡയമണ്ട് റിംഗ് ആണ് പ്രപ്പോസലിന് കൊടുക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ ശരിക്കും അവൾക്ക് വിഷമമായി പോയി. ഞാൻ ഇനിയൊരു ആവുന്നില്ല, ചിലപ്പോൾ കുഞ്ഞിന് വേണ്ടി മാത്രമായിരിക്കും എന്നെ ഇവിടെ നിർത്തുന്നതെന്നൊക്കെ അവളൊന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പാർട്ടിയുടെ ദിവസമായി. അവളെ കോളേജിൽ വെച്ച് വേദനിപ്പിച്ച ആ കൂട്ടുകാരിയുടെ ബോയ് ഫ്രണ്ടും ആ കമ്പനിയിലെ തന്നെ ജോലിക്കാരനാണ്. അതുകൊണ്ട് പാർട്ടിക്ക് അവളും അവളുടെ ബോയ് ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ റോസിനെ കണ്ടതും കളിയാക്കാൻ തുടങ്ങി. എന്നിട്ട് അവൾ പറയുകയാണ്, ഈ വീട്ടിൽ നിനക്കൊരു വേലക്കാരുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ, ഈ പാർട്ടിക്ക് നീ വേണം എല്ലാവർക്കും വൈൻ കൊടുക്കാനെന്ന് പറഞ്ഞ് ട്രേ അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. കൂടാതെ തന്നെ വൈൻ എടുത്ത് അവളുടെ ദേഹത്തൊഴിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഇരുന്ന കേക്ക് എടുത്ത് അവളുടെ ദേഹത്ത് ദേഷ്യത്തോടെ ഇടുകയാണ്. നീ ഇവിടുത്തെ രാജകുമാരിയായിട്ടൊന്നും ചമയണ്ട, നീ ഇവിടുത്തെ വെറും ജോലിക്കാരിയാണ്, കുഞ്ഞിന് വേണ്ടി മാത്രമാണ് അവർ നിന്നെ നോക്കുന്നതെന്ന് പറഞ്ഞ് അവളെ ഉപദ്രവിക്കുകയാണ്. ആ സമയത്ത് തന്നെ ജോൺ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ അവൻ അവളുടെ അടുത്ത് വന്ന് നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. അവളെ പറ്റിയുള്ള പരാതികളൊന്നും റോസ് പറയുന്നില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. ജോൺ ആ കൂട്ടുകാരിയുടെ ബോയ് ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, ഇതാണോ നിന്റെ ഗേൾ ഫ്രണ്ട് എന്ന്. അവൻ പറയുകയാണ് അതേന്ന്. ഇവള് നിന്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ ഇന്ന് നിന്നെ ഇവിടെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയാണെന്ന് പറയും. അങ്ങനെ അവൻ മാപ്പ് ചോദിക്കുകയാണ്, എൻ്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണെന്ന് പറയും. അവൻ പറയുകയാണ്, ഇപ്പം തന്നെ നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന്. അങ്ങനെ അവൻ അവളെയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ അവൾ ഡ്രസ്സ് മാറ്റി ജോൺ ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയാണ്. അവളെ കണ്ടപ്പോൾ ശരിക്കും പറയുകയാണ്, നീ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടെന്ന്, ഈ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് മാച്ച് ചെയ്യും. അതേ ഡ്രസ്സിൽ തന്നെ വേറൊരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. റോസ് കരുതി ഇതായിരിക്കും അവൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന്. റോസ് ആ പെൺകുട്ടിയോട് പറയുകയാണ്, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണെന്ന് പറയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ അവൻ്റെ ഗേൾ ഫ്രണ്ട് ഒന്നുമല്ല, ഞാൻ അവൻ്റെ സ്വന്തം സഹോദരിയാണ്, ഞാനാണ് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തതെന്ന്. അവൾക്ക് വേണ്ടിയാണ് ആ പാർട്ടി അറേഞ്ച് ചെയ്തതെന്ന് അവൾക്ക് അതുവരെ അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ജോൺ ഒരു റിംഗ് എടുത്ത് അവളെ പ്രപ്പോസ് ചെയ്യുകയാണ്. ഇത് കണ്ടത് ശരിക്കും അവൾ സർപ്രൈസ് ആയിപ്പോയി. അങ്ങനെ അവരൊരു പുതിയ ജീവിതം തുടങ്ങുകയും ചെയ്തു.